ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഫേസ് ക്രീമിനെ കുറിച്ചുള്ള റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഞാനൊരു രണ്ട് തവണ കണ്ട് ഞാൻ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊരുപാട് പേര് എന്താ പറയുക കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്ക് ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോഴും ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നുണ്ടോ അതോ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ് എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രൊമോഷൻ വീഡിയോ കിട്ടാൻ മാത്രമുള്ള വലിയ യൂട്യൂബറൊന്നും അല്ല ഞാൻ. പിന്നെ എന്താ പറയുക, ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. പിന്നെ കുറച്ച് പേരുടെ കമൻസ് എന്താണെന്ന് വെച്ചാൽ അവർ ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് അവർക്ക് കിട്ടിയ റിസൾട്ട് അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവരത് അതിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അധികം പേർക്കും പോസിറ്റീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഒന്ന് മൂന്നോ നാലൊക്കെ പേര് നെഗറ്റീവ്സ് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഏത് വീഡിയോ എടുത്താലും അതിൽ നെഗറ്റീവ്സ് പറയാൻ മാത്രമായിട്ട് കുറച്ച് പേര് അവിടെ ഇരിക്കുന്നുണ്ടാവും. അത് നമ്മൾ അത്ര വലിയ മൈൻഡ് ആക്കാറില്ല. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ആ ക്രീമൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം വന്നിട്ടുള്ളത്, ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഫേസ് ക്രീം കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി പറഞ്ഞ അടിപൊളി ക്രീമാണ്. എൻ്റെ ഫേസ് ക്രീമിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്രീം ലോട്ടസ് ആയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു ക്രീമാണ് യൂസ് ചെയ്യുന്നത്, ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഈ ഫേസ് ക്രീം. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി ക്രീമാണ് കേട്ടോ. ഞാനിത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് തവണ ഞാൻ തന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിൽ തന്നെ ഞാൻ തന്നെ പറയുന്നുണ്ട് നല്ലതാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് സെക്കൻഡ് ബോട്ടിലാണ്. സെക്കൻഡ് ബോട്ടിൽ ഫുൾ തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഈ മൂന്നാമത്തെ ബോട്ടിൽ വാങ്ങിക്കുന്ന സമയത്ത് അവരായിട്ട് ഞാൻ വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യാറ്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കൊരു ഇങ്ങനെ ഒരു ബോട്ടിൽ ക്രീം വേണമെന്ന് പറഞ്ഞു, ഫേസ് ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഒരു complete skin care combo pack ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് അത് വാങ്ങിക്കായിരിക്കും നല്ലത്. അതിൽ ഫേസ് വാഷ് ഉണ്ട്, സൺസ്ക്രീൻ ഉണ്ട്, പിന്നെ നമ്മുടെ ഈ ഒരു ഫേസ് ക്രീം ഉണ്ട്, പിന്നെ ലിപ് ടിൻറ്റ് ഉണ്ട്, പിന്നെ ജെയ്ഡ് റോളർ വരുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ ഒരു അഞ്ച് പ്രോഡക്ട്സ് അതിൽ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു അഞ്ച് പ്രോഡക്ട്സിന് റേറ്റ് വന്നിട്ടുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഞാൻ വിചാരിച്ചു എന്തായാലും അത് വാങ്ങിക്കായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്തായാലും സൺസ്ക്രീൻ അത്യാവശ്യമാണ്. ഞാൻ അങ്ങനെ സൺസ്ക്രീൻ ഏത് വാങ്ങണം എന്നുള്ള അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ബ്യൂട്ടി ഗോഡ്സിൻ്റെ തന്നെ സൺസ്ക്രീൻ കിട്ടുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് പെട്ടെന്ന് ഓർഡർ ചെയ്തു. അങ്ങനെ എനിക്കൊരു ടു ഡേയ്സിനുള്ളിൽ ആ ഒരു കോംബോ പാക്ക് എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു പാക്ക് എങ്ങനെ നോക്കി നോക്കാം. യെസ്, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ബ്യൂട്ടി ഗോഡ്സിൻ്റെ ആ ഒരു കോംബോ പാക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു പാക്കിംഗ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രോഡക്ട്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ സൺസ്ക്രീനും ലിപ് ടിൻറ്റും ഞാൻ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബാഗിലിട്ട് വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് അതൊന്ന് എടുക്കട്ടെ. യെസ്, കണ്ടോ, നമ്മുടെ face wash, sunscreen, jade roller, lip tint, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഫേസ് ക്രീം കേട്ടോ. അപ്പോൾ ഇത്രയും അഞ്ച് പ്രോഡക്ട്സ് ആണ് നമുക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ ഓരോന്നും എങ്ങനെയുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഞാനിപ്പോൾ ഇതും ഏകദേശം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ എല്ലാം പ്രോഡക്ട്സ് കേട്ടോ ഏകദേശം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ടു വീക്സ് എങ്ങാണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഫേസ് വാഷാണ്. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി ഫേസ് വാഷാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഫേസ് നന്നായിട്ട് തന്നെ ക്ലെൻസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് നമ്മൾ ജസ്റ്റ് നമ്മൾ കണ്ണാടിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആയ ഒരു ഫീൽ നമുക്ക് എന്തായാലും തോന്നിക്കും. അത്രയും പറഞ്ഞാൽ അത്രയും നല്ല പ്രോഡക്ട്സ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഫേസ് വാഷ് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത് ഓയിലി സ്കിന്നുകൾക്കായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സിലിസിക് ആസിഡ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓയിലി സ്കിൻ അല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഓയിലി സ്കിന്നുകളായിരിക്കും ബെറ്റർ ആയിരിക്കാം. പിന്നെ ഞാൻ ഈ ഒരു ഫേസ് ക്രീമിൻ്റെ റിവ്യൂ ഞാൻ ഇട്ട സമയത്ത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറച്ച് പേര് വന്ന് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവർക്ക് ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് അവർക്ക് പിമ്പിൾസ് വരുന്നെന്ന് പറഞ്ഞിട്ട് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ പിമ്പിൾസ് വരാനുള്ള ഫസ്റ്റത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഫേസിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും നിങ്ങളൊരു ക്രീം യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയും പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു ക്രീം നിങ്ങൾ പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഫേസ് വാഷ് ചെയ്യാതെ നേരെ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ ഫേസിൽ പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പിമ്പിൾസ് വരാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബ്യൂട്ടി ഗോഡ്സിൻ്റെ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാം. ഒരുപാടൊന്നും എടുക്കണ്ട കേട്ടോ, ചെറിയൊരു ഡ്രോപ്പ് എടുത്താൽ മതി, അത്ര എടുത്താൽ മതി. അത്ര എടുത്തിട്ട് ഫേസ് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യാം. അതിനുശേഷം ഫേസ് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഫേസ് ആദ്യം ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫേസ് വാഷ് എടുക്കുക, എന്നിട്ട് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യുക കേട്ടോ. അതിനുശേഷം വേണം നമ്മൾ ഈ ഒരു ഫേസ് ക്രീം അപ്ലൈ ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് പിമ്പിൾസ് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫേസ് ക്രീം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഒരു ഫേസ് വാഷും കൂടെ വാങ്ങിച്ച് നോക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിത് നൈറ്റിലാണ് ചെയ്യുന്നത്, ഒരു നൈറ്റ് ക്രീമാണ്. അതുകൊണ്ട് തന്നെ നൈറ്റിലാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും ഡേ ടൈമിൽ നമ്മൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യരുത്. ഓക്കെ, പിന്നെ ഗൈസ് ഇതാണ് നമ്മുടെ ബ്യൂട്ടി ഗോഡ്സിൻ്റെ സൺസ്ക്രീൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി സൺസ്ക്രീൻ ആട്ടോ. പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സ്മെല്ലാണ്. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ സ്മെല്ല്. പിന്നെ നമുക്ക് എന്താ പറയുക, കൊണ്ടെടുക്കാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു ബോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഭയങ്കര സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യും നമുക്കത്. പിന്നെ അതുമല്ലാതെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഒന്നും കൂടെ ഒന്ന് ഗ്ലോ ആയൊരു ഫീൽ വരും കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് നോക്കി, എന്തായാലും നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇനി യൂസ് ചെയ്ത് നോക്കാം, എന്തായാലും നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള നമ്മുടെ പിന്നെ വന്നിട്ടുള്ള നമ്മുടെ ബ്യൂട്ടി ഗോഡ്സിൻ്റെ ലിപ് ടിൻ്റാണ്. നമുക്ക് ലിപ്പിലും ചീക്കിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു ലിപ് ടിൻ്റാണ് വന്നിട്ടുള്ളത് കണ്ടോ. നമുക്കിത് ചീക്കിൽ അപ്ലൈ ചെയ്യാം, നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്യാം. ഓൾറെഡി ഞാൻ ലിപ്സ്റ്റിക് ഇട്ടതിനെ കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. നല്ലൊരു ഷൈനിങ് ഉണ്ടാവും. ഓൾറെഡി നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഇത് ഡെയിലി ഞാൻ എൻ്റെ ബാഗിൽ തന്നെ വെക്കാറാണ്. ലിപ് ടിൻറ്റും പിന്നെ സൺസ്ക്രീൻ എൻ്റെ ബാഗിൽ വെക്കാറുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ ജെയ്ഡ് റോളറാണ്. ജെയ്ഡ് റോളറിൻ്റെ യൂസസ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് മുന്നേ ഇറങ്ങിയ ഒരു സംഭവമാണല്ലോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന സാഗിങ്ങും പിന്നെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ കുറക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ജെയ്ഡ് റോളർ. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടോ. ആണ്. പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ജെയ്ഡ് റോളറിൻ്റെ കൂടെ തന്നെ ഹാർട്ട് ഷേപ്പിലൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു ഭാഗമില്ലേ, നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ എവിടെയാണ് വെച്ചതെന്നൊരു ഐഡിയ ഇല്ല. എവിടെ ഒന്ന് മസാജ് ചെയ്തിട്ട് എവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്, അത് ഞാൻ തപ്പി നോക്കണം. ഓക്കെ, അപ്പോൾ ഗെയ്സ്, ഇത്രയും പ്രോഡക്ട്സ് നമുക്ക് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കി, എന്തായാലും നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.